ഹലോ, ഇന്ന് നമ്മൾ പോണത് കനസാവയിലെ ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള Chaya ഡിസ്ട്രിക്റ്റിലേക്കാണ്. നമ്മളൊന്ന് ചായ കുടിക്കാനൊന്നുമല്ല കേട്ടോ പോണത്, സ്വർണം തിന്നാനാണ്. സ്വർണം. കനസാവ എന്ന് പറഞ്ഞാൽ ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഗോൾഡ് ലീഫ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കനസാവൻ്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞാൽ സ്വർണം ഒഴുകുന്നത് എന്നാണ് കേട്ടോ. നിങ്ങൾ പല തരം ഐസ്ക്രീം കഴിച്ചിട്ടില്ലേ? ഇത് സ്വർണത്തിൽ പൊതിഞ്ഞ ഐസ്ക്രീമാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാ ഐസ്ക്രീം ഇതാക്കി അതുമാതിരി സ്വർണത്തിൻ്റെ ഷീറ്റ് നമുക്ക് ഒട്ടിച്ച് തരും. ഒരു ഗ്രാം യൂസ് ചെയ്തത് അമ്പതോളം ഷീറ്റുകൾ ഉണ്ടാക്കും. അപ്പോൾ അത് എത്ര തിന്നാൻ നമുക്ക് ഊഹിക്കാലോ.
സ്വർണത്തിന്റെ ഐസ്ക്രീം മാത്രമല്ല കേട്ടോ, സ്വർണത്തിന്റെ കാപ്പിയും ചായ ഒക്കെ ഉണ്ട് കേട്ടോ. വില കേട്ട് ഞെട്ടണ്ട, നാട്ടിലൊരു അറുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരും കേട്ടോ. ഇവിടെ ഐസ്ക്രീം വലിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.
നമ്മളെ നാട്ടിലത്തെ മാതിരി ഇവിടെ സ്വർണ്ണമായിട്ട് ആഭരണങ്ങളല്ല കേട്ടോ കുറേ ഉണ്ടാക്കണത്. ഞങ്ങളിതുവരെ ഇവിടെ ജ്വല്ലറികളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ സ്വർണ്ണട്ട ക്രീം നമുക്ക് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഒരു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഫേസ് ക്രീം മുതൽ ബോഡി ലോഷൻ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ജപ്പാൻകാരുടെ ഈ സ്വർണം കൊണ്ടുള്ള പരിപാടികൾ? ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ജപ്പാൻ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം.